കോഴിക്കോട് യുഡിഎഫ് മേയർ സ്ഥാനാർത്ഥി VM വിനുവിന് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ടില്ലെന്ന് കണ്ടെത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തെന്ന വിനുവിന്റെ വാദം തെറ്റെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. അതേസമയം 2020-ലെ വോട്ടർ പട്ടികയിൽ മലാപ്പറമ്പ് ഡിവിഷനിൽ താൻ വോട്ട് ചെയ്തിരുന്നുവെന്ന് VM Vinu പറഞ്ഞു.
2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലാപ്പറമ്പ് ഡിവിഷനിൽ വോട്ട് ചെയ്തിരുന്നുവെന്നായിരുന്നു VM വിനുവിന്റെ വാദം. എന്നാൽ 2020-ലും 2023-ലും VM വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിലില്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും തന്നെ മനഃപൂർവ്വം വെട്ടിമാറ്റിയതാണെന്നും 2020-ൽ മലാപ്പറമ്പ് ഡിവിഷനിൽ വോട്ട് ചെയ്തിരുന്നതായും VM Vinu വ്യക്തമാക്കി.
രാജേഷിന് വേണ്ടിയിട്ട് ഞാൻ വോട്ട് ചെയ്തതാണ്. ഞാനും എൻ്റെ വൈഫും വോട്ട് ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ സിവിൽ സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്കൂളിലെ ബൂത്ത് നമ്പർ 4. എൻ്റെ വീടും ഞാനെല്ലാം ഭൂമിൻ്റെ അടിയിലേക്ക് താണുപോയത്. 18-20 കൊല്ലം താമസിക്കുന്ന സ്ഥലത്ത് ഞാനില്ല, ചുറ്റുപാടുള്ളവർ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ഇനി എൻ്റെ നീക്കം. 18 വയസ്സിന് ശേഷം 18 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം വോട്ടവകാശം കൃത്യമായും കിട്ടാനുള്ള ആ പോരാട്ടത്തിൽ ഞാൻ നീങ്ങും.
അതേസമയം VM വിനുവിന് 2020-ൽ വോട്ടില്ലായിരുന്നുവെന്ന് കോർപ്പറേഷൻ ERO അറിയിച്ചു. 2020-ന് ശേഷമുള്ള ഒഴിവാക്കൽ പട്ടികയിലൊന്നും വിനുവിന്റെ പേരില്ലെന്നും വിനുവിന്റെ വോട്ട് ഒഴിവാക്കാൻ ആരും പരാതി നൽകിയിട്ടില്ലെന്നും ERO പറഞ്ഞു. 2020-ലെ കോർപ്പറേഷനിലെ വോട്ടർ പട്ടിക വിശദമായി പരിശോധിച്ചു വരികയാണ്. 4.5 ലക്ഷത്തോളം വോട്ടുകളാണ് പരിശോധിക്കുന്നത്. Kerala Vision News, Kozhikode.